Kasaragod മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ പുതിയൊരു ചാനലാണ്. അപ്പോൾ ഇതിന് മുന്നേയും നമ്മൾ ഇതുപോലെ ഒരു നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇനി മുതൽ നമ്മൾ അങ്ങോട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മളുടെ
നമ്മളുടെ ചാനലിൻ്റെ പേര് Kasaragod machan എന്നാണ്.
അങ്ങനെ Kasaragod machan എന്നാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നമ്മളെ.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അങ്ങോട്ടും അങ്ങോട്ടും നമ്മൾ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഈ ആദ്യമായിട്ട് ക്യാമറ ഇങ്ങനെ പിടിച്ചിങ്ങനെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ക്യാമറയിലൊക്കെ നോക്കി സംസാരിക്കുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്ക് മാത്രമല്ല,
നിൽക്കും
ക്യാമറ നോക്കി സംസാരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മളിത് ഇതിനു മുന്നേ ഇങ്ങനെ അതിങ്ങനെ സംസാരിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ ഓരോരോ കുഴപ്പങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ വരുന്ന വരുന്ന രീതിയിൽ ശരിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾ ഒരു വീഡിയോ ആക്കി ചെയ്യുക, ഷോർട്ട് വീഡിയോ ആയിട്ടും അങ്ങനെ എല്ലാ വീഡിയോകളായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ അതൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് വരണം. അപ്പം എന്തെന്ന് പറയാം, എല്ലാം ശരിയാവും, ശരിയായി വരും.
കുറേ കഴിയുമ്പോൾ എല്ലാം ശരിയാവും, ശരിയായി വരും, ശരിയാക്കണം.
ശരിയാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിന് മുന്നേയും ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വീഡിയോ. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒന്നും അധികം അങ്ങനെ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു vlog എന്ന രീതിയിലൊരു വീഡിയോ ഫസ്റ്റ് നമ്മളെ പരിചയപ്പെടുത്തുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് vlog എന്ന രീതിയിൽ ചെയ്തായിരുന്നു. പക്ഷേ അതൊന്നും നല്ല രീതിയിൽ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിതാ കുറേ നാളായി വീഡിയോകൾ ചെയ്യാതെ ഇരുന്ന് ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജിതിൻ എന്നാണ്.
എൻ്റെ പേര് ജിഷ്ണു.
അപ്പോൾ ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് Kasaragod കാഞ്ഞങ്ങാട് പരപ്പ എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത്.
കാഞ്ഞങ്ങാട്.
പിന്നെ എന്താ പറയുക, ആദ്യമായിട്ടുള്ളതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട്. പോകെ പോകെ അതൊക്കെ ശരിയാകും എന്നാണ് ഒരു ഇത്.
ഫസ്റ്റ് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ചമ്മൽ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഫസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു കുഴപ്പം, അല്ലാതെ വേറെ ആയിട്ട് ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. നല്ലതുപോലെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നല്ലതുപോലെ ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം
നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത്. അതുപോലെ തന്നെ Instagram ഇലും, ഞങ്ങളുടെ Instagram ഉം നമ്മളിവിടെ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ Instagram ഇലും എല്ലാവരും
ഫോളോ ചെയ്ത്
ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വരുന്ന എന്താ ഇനി അങ്ങോട്ടങ്ങോട്ട് നമ്മൾ നല്ല നല്ല വീഡിയോകളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളൊരിതാണ്. നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ പറ്റട്ടെ. ഇനി എന്താ പറയുക, നമ്മൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്താലല്ലേ നമുക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നമ്മൾ ശരിയാവും. അപ്പോൾ എൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, എൻ്റെ പേര് ജിതിൻ എന്നാണ്, ജിഷ്ണു.
എൻ്റെ പേര് ജിഷ്ണു.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഏട്ടൻ അനിയന്മാരാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഇതിപ്പോൾ നമ്മളുടെ ജസ്റ്റ് ഒന്ന് നമ്മളെ പരിചയപ്പെടുത്തുക, അത്രയേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ നോക്കുന്നില്ല. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോ നമ്മൾ നല്ല രീതിക്ക് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.